ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്കും കുർത്തിക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. പക്ഷേ ക്യാൻവാസ് വേണ്ട, ലൈനിങ് വേണ്ട, ക്രോസ് പീസ് വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ മെറ്റീരിയൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ നൈറ്റി ഇതിലാണ് ചെയ്യുന്നത്, നൈറ്റിയിലാണ് ചെയ്യുന്നത്. രണ്ട് കട്ട് പീസ് എടുത്തിട്ടുണ്ട്. നമ്മളതിന് മുന്നേ നൈറ്റി തച്ച പീസ് ഉണ്ടെങ്കിലോ കുർത്തി തച്ച പീസ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ രണ്ട് കട്ട് പീസ് എടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. പന്ത്രണ്ട് ഇഞ്ച് നീളവും ആറിഞ്ച് വീതിയുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാ പ്ലെയിൻ പ്ലെയിൻ ക്ലോത്തിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റി ബിറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളിത് ഇങ്ങനെ ഇതിൽ ആ ഒരു വശത്ത് തുണിയുടെ ഒരു എന്താ പറയുക കരഭാഗം വരുന്നുണ്ട്. അപ്പോൾ ആ കരഭാഗം വരുന്ന ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ വരണം നിർബന്ധമൊന്നുമില്ല, വന്നപ്പോൾ ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ശേഷം ഒരു രണ്ടര ഇഞ്ച് നീളവും വീതിയുള്ള കുറച്ച് നമ്മുടെ നൈറ്റി തുണിയുടെ കട്ട് ചെയ്ത ബാക്കി പീസുകൾ എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് നീളവും രണ്ടര ഇഞ്ച് വീതിയും ഒരു അഞ്ചാറെണ്ണം മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഓക്കെ, എന്നിട്ട് നമുക്കതിനെ അറിയാലോ ട്രയാങ്കിൾ ഷേപ്പ് പോലെ മടക്കണം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ കഴുത്തൊന്ന് ആറ് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ആറോ ആറര ഇഞ്ച് എത്ര നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു അതൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ആ രണ്ട് തുണിയിലും മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്നകി നെക്ക് നല്ലൊരു നെക്കാണ്. ക്യാൻവാസ് വേണ്ട, ഉള്ളിൽ സ്റ്റിഫ് വെക്കണ്ട, ലൈനിങ് വേണ്ട, ക്രോസ് പീസ് വേണ്ട, എന്നാലും നല്ല ഭംഗിയുള്ള നൈറ്റ് ഇതുപോലെ കടിച്ചു കൊടുത്താൽ നല്ല കാശ് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ആറ് ഇഞ്ച് മേളിൽ നിന്നും ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ നിന്നും ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് താഴെ നിന്നും മേളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അത് മടക്കി അടിക്കാനായിട്ടാണ്. അപ്പോൾ അടിയിൽ നിന്നും രണ്ട് തുണിയിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേളിൽ നിന്നും താഴത്തേക്ക് ആറ് ഇഞ്ച് രണ്ട് തുണിയിലും മാർക്ക് ചെയ്യുക. അതുപോലെ അടിയിൽ നിന്നും മേളിലേക്ക് ഒരു ഒന്നൊരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഇതുപോലെ ട്രയാങ്കിൾ ആക്കിയിട്ട് നമ്മൾ ഇത് ഏതെങ്കിലും ഒരു പീസിൽ, രണ്ട് പീസ് ഉണ്ട്, ഏതെങ്കിലും ഒരു പീസിൽ ആ ഒരു ട്രയാങ്കിളുടെ ഷാർപ്പ് ഭാഗമല്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇതുപോലെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കുക. നാലഞ്ചെണ്ണം വെച്ചാലേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുത്ത ഇത് ചുമ്മാ തയ്ച്ച് വെച്ച് എടുത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ മറ്റേ പീസ് നല്ല വശം ഇതിനോട് ചേർത്ത് വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു കൊടുക്കാതെ. അപ്പോൾ അതൊരൊറ്റ പീസായി നല്ല ഭംഗിയുള്ളൊരു പീസായിട്ടുണ്ട്. പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു നെക്ക് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതിനെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ അകലം രണ്ടര അല്ലെങ്കിൽ മൂന്നിഞ്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് മടക്കിയെടുക്കണം. കാലിഞ്ച് കാലിഞ്ച് വെച്ച് രണ്ട് തവണ മടക്കുക. അത് കണ്ടോ, അടിവശം, മേൽവശം, സൈഡ് വശം. മേൽവശം മടക്കി അടിക്കരുത്, അതായത് ആ ഒരു യു ഷേപ്പ് പോലെ അടിക്കുക. അത് കണ്ടോ, അതേ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ നൈറ്റി പീസ് എടുത്തിട്ടുണ്ട്. നൈറ്റി പീസ് എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പീസാണ്. ഇനി നമ്മൾ ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നെക്കിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റി തുണി മടക്കിയ ഭാഗം അതുപോലെ തന്നെ ഈ കഴു ഈ ഒരു പീസ് തുണി മടക്കിയതും കൂടെ ഒരുമിച്ച് വെക്കുക. രണ്ടേ രണ്ടേകാലിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം, കഴുത്തിൻ്റെ അകലം. അപ്പോൾ രണ്ടേകാലിഞ്ച് പറയുമ്പോൾ ചെയ്തു വരുമ്പോൾ രണ്ടേ മുക്കാലാവും. നൈറ്റി ആകുമ്പോൾ ഒരുപാട് വലുതെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ടേകാലിന് മാർക്ക് ചെയ്യുമ്പോൾ തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് പോകുമ്പോൾ രണ്ടേ മുക്കാലായി വരും. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഒരു അഞ്ച് അഞ്ചര എത്ര നിങ്ങൾക്ക് വേണ്ടതോ അത് മാർക്ക് ചെയ്തിട്ട് യു നെക്ക് വരച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉൾ, അതായത് നമ്മുടെ ഈ തുണിയുടെ ഉൾവശത്താണ്, അതായത് നമ്മൾ ഈ നൈറ്റി തുണിയുടെ നല്ല വശത്തല്ല ഉൾവശത്താണ് ഈ ഒരു നെക്കിൻ്റെ പീസിൻ്റെ തുണി വെക്കേണ്ടത്. നെക്കിൻ്റെ പീസിൻ്റെ തുണി നല്ല വശം ഈ നൈറ്റി തുണിയുടെ ഉൾവശത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് യു നെക്ക് അടിച്ചു കൊടുക്കുക, കാലിഞ്ച് തയ്യൽ തുമ്പിൽ കേട്ടോ. ഇനി നിങ്ങൾക്ക് വീഡിയോയിലൂടെ ക്ലിയറായി പറയും, ഞാനിനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ശരിക്കും ക്ലിയറായിട്ട് മനസ്സിലാവും. ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അത് മാത്രം ഒന്ന് ചെയ്തേക്കുക. ദേ അപ്പോൾ നമ്മളതേ കാലഞ്ച് തയ്യൽ തുമ്പിലൊന്ന് അടിച്ചു കൊടുക്കുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, നമ്മൾ ഇതുപോലെ അടിച്ചു. സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയാണ്, ഈസി പണിയാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. നമ്മൾ ഈ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ വെച്ച് മടക്കിയടിക്കണ സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മളത് മൊത്തം ഇങ്ങനെ അടിച്ചു കൊടുത്ത ശേഷം തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദേ ഇതിനെ നേരെ നല്ല വശത്തേക്ക് ഇതിങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് ദേ കണ്ടോ, ഇങ്ങനെ എടുത്ത ശേഷം അതൊന്ന് ഒന്ന് നമ്മളൊന്ന് ഒതുക്കി കറക്റ്റാക്കിയിട്ട് ഒന്നൊന്ന് കൈ വെച്ചൊന്ന് അമർത്തിയിട്ട് ആ നെക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഒപ്പം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പതിച്ചടിച്ചു കൊടുത്ത ശേഷം അടുത്തത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിവശവും കൂടി പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ. അതായത് അടിവശം കൂടി നമ്മുടെ നൈറ്റി തുണിയോട് ചേർത്ത് വെച്ച് പതിച്ചടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇതുപോലെ അടിക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കണ്ടല്ലോ, സൂപ്പറാണ്. അപ്പോൾ ഇതൊരു ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ അടിപൊളിയല്ലേ സംഭവം, കിഡിലാണ്. ആരും ഇത് പറയില്ല കൻവാസ് യൂസ് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയില്ല, പക്ഷേ സൂപ്പറാണ്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ചെയ്ത് നോക്കൂ. Thank you.